Hi guys, welcome back to our YouTube channel Twin Talkies.
Welcome back to YouTube channel Twin Talkies. It's me Diya.
It's me Liya, it's you.
Allus.
അപ്പൊ ഗായ്സ്, എല്ലാവർക്കും ആദ്യം തന്നെ Eid Mubarak.
Eid Mubarak. Eid Mubarak പറയ്.
ഇത്
ഇന്ന് നമ്മളെ വലിയ പെരുന്നാളായിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് വലിയ പെരുന്നാളുടെ വ്ളോഗ് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ട്. ഗസ്റ്റ് ആരാന്നുള്ളതൊക്കെ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഈ ഇൻട്രോ എടുക്കുന്നതിനേക്കാൾ മുമ്പ് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരീട്ടോ. എന്നിട്ട് നമുക്ക് നേരെ ചായ കുടിക്കാൻ പോവാം.
അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് വീഡിയോ ഇടാറ്. നമ്മൾ വിചാരിക്കും കേട്ടോ ചിലപ്പോൾ എങ്ങനെ എന്താ പറയുക വീഡിയോ ഇടണം ഇടണം, പക്ഷെ അതിന് പറ്റിയൊരു സമയം വരൂല. ഒന്നാമത് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു നേരമാവും, പിന്നെ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ മടിയാവും, പിന്നെ എഡിറ്റ് ചെയ്യാൻ മടിയാവും. അതുകൊണ്ട് അങ്ങനെ പോകുന്നതാണ്. പക്ഷെ ഇനി നമുക്ക് തുടർച്ചയായിട്ട് ഇടണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ടേസ്റ്റ് ഉണ്ടോ? പഴം നിറച്ച വേണ്ട. അപ്പോൾ ഗൈസ്, അല്ലൂസ് ഇതാ അവിടെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ ദാ ഇപ്പം ഇപ്പോഴാണ് കേട്ടോ വന്നത്. പള്ളിയിൽ പോയിട്ട് പിന്നെ വന്നതാണ്. പുട്ടും ചിക്കൻ കറിയും കഴിക്കുകയാണ് കേട്ടോ.
ഏ?
ഓന് പുട്ടും തിന്നില്ല.
മുട്ടുന്ന ഒരു കഷ്ണം മുട്ടുന്നിട്ടാ.
ഗൈസ്, അങ്ങനെ ഇതാ നമ്മള് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മളെ വീഡിയോ എടുക്കുന്നത് അല്ലൂസ് ആണ് കേട്ടോ, പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ദാ നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് പഴനിറച്ച ഉണ്ട്, അതേപോലെ കടുക്ക നിറച്ച ഉണ്ട്. കടുക്ക നിറച്ച പിന്നെ പറയേണ്ട കാര്യമില്ല. നമുക്ക് ഏത് പെരുന്നാളാണെങ്കിലും നമുക്ക് പെരുന്നാളാണെങ്കിൽ അന്ന് നമുക്ക് കടുക്ക നിറച്ചത് നിർബന്ധമാണ്.
നമ്മളിവിടെ പെരുന്നാളിന്റെ ദേശീയ ഭക്ഷണം എന്നൊക്കെ പറയുന്നത്.
അപ്പൊ എന്നുണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്.
പിന്നെ ഇത് ഉണ്ടാക്കുന്നതിന്റെ റെസിപ്പി നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്.
നിങ്ങൾക്ക് ആ കുറെ ആൾക്കാർ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ. ഇപ്പൊ നമ്മള് പഠിക്കുന്ന അവിടെ ഉള്ള സ്ഥലത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണട്ടോ നമ്മളെ യൂട്യൂബ് ചാനല്.
അല്ലെങ്കിൽ വീഡിയോന്റെ എൻഡിലായിട്ട് കൊടുക്കാം.
ആ എൻഡില് കൊടു നോക്കാനുണ്ടാവില്ല.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും നോക്കൂല, അതെനിക്കറിയാം.
അപ്പൊ വീഡിയോന്റെ എൻഡിൽ വേണമെങ്കിൽ കൊടുക്കാം. അടിപൊളിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളെ വീട്ടിലെ എല്ലാ പെരുന്നാളിനും ഇതായിരിക്കും.
ഉണ്ടാക്കാൻ കുറച്ചൊരിത്തിരി പണിയാണെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര സുഖമാണ്.
പണിയാണെങ്കിലും പക്ഷെ ടേസ്റ്റ് സൂപ്പർ അല്ലേ, അത് വിചാരിച്ചെങ്കിലും എല്ലാരും ഉണ്ടാക്കി പോകുന്നൊരു സംഭവമാണ്. അപ്പൊ അതാണ് നമ്മുടെ കടുക്ക നിറച്ചത്.
പിന്നെ പഴം നിറച്ചത് അങ്ങനെ തിന്നൊന്നുമില്ല, എന്നാലും
ഒരു എരിവ് ഒരു മധുരം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്താണ് കേട്ടോ. പിന്നെ നമുക്ക് പുട്ടുണ്ടായിനു. പുട്ട് ഇപ്പൊക്ക് മാത്രം ഉണ്ടാക്കിയാണ്, ഇപ്പൊക്ക് ഉസ്താദിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ.
നമ്മള് പുട്ടൊന്നും അങ്ങനെ തിന്നണമെന്നില്ല.
തിന്നൂല നമ്മൾ അധികം. നമ്മൾ പെരുന്നാളിന് പലഹാരം തന്നെയാണ് ഉണ്ടാക്കല് രാവിലെ ചായക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിനി കഴിക്കാം. അങ്ങോട്ട് വാ.
കിടക്കാൻ ഇതിപ്പോൾ തിന്നുന്ന നോക്കട്ടെ, ഇപ്പൊ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ തിന്നുള്ളൂ.
നമ്മള്
പിന്നെ നമ്മൾ ഈ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിലൂടെ ഇതിലൂടെ പോകുമ്പോൾ ഇതിനെ ഒന്നെടുക്കും തിന്നു, അപ്പൊ ഒന്നെടുക്കും തിന്നു, അങ്ങനെയാണ് ഇതിന്റെ ആ
നേരത്തെ ഇപ്പൊ കുറച്ച് രണ്ട് മൂന്നെണ്ണം തിന്നിട്ടാ പോയത്. കുളിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്നെണ്ണം തിന്നു.
ഇപ്പൊ ദിയ ലിയയും ചായ കുടിക്കാൻ പോണം.
ആ പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുന്നത്.
ചായ കുടിക്കുന്നത്.
ഞാൻ നേരത്തെ ഞാൻ ഞാൻ പള്ളി പോകുന്ന മുമ്പേ തിന്നുപോയി.
നിസ്കാരത്തിന്റെ ഒന്നും പിന്നെ എടുത്തിട്ടില്ല, അതൊക്കെ പിന്നെ അങ്ങനെ. ആ അല്ലൂസ് ഉപ്പയും പള്ളി പോകുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയി.
അല്ലൂസ് പള്ളി പോകുന്നതിന് മുമ്പേ ആ അല്ലൂസ് മുമ്പേ ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം എടുത്തിന്.
കഴിഞ്ഞ പ്രാവശ്യം ഒരേപോലത്തെ അതിനും ഇപ്രാവശ്യം ഒരേപോലത്തെ അതിനും.
ആ
ആ പള്ളിയിൽ നിന്ന് എന്തോ എനിക്ക് എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരേ.
ഇത് പിടിയേ, ഇത് പിടിക്കേ, ഇവിടെ ഇപ്പം എല്ലാവർക്കും കൂടി ഉണ്ടാവും.
എല്ലാവർക്കും കൂടെ അല്ല, നമ്മൾ അഞ്ചാൾക്കാരുണ്ട്, പക്ഷെ നാലെണ്ണം കിട്ടിയത്.
നിങ്ങളും കൂടി വന്നാൽ ഇതാ ചോക്ലേറ്റ്.
നോക്കട്ടെ,
ഇതാണ് കിട്ടിയത്. ഇത് മിൽക്കിന്റെ ഫ്ലേവർ ചോക്ലേറ്റ്.
ഇതാര് തന്നതാ? ആര് തന്നതാ?
പള്ളി വന്നാ
പള്ളിയിൽ സാധാരണ പായസം കിട്ടുമല്ലോ, ഈ പ്രാവശ്യം പായസം അല്ല, കേക്കാ. അപ്പൊ ഇനി നമുക്ക് ചായ കുടിക്കാം കേട്ടോ.
ഇപ്പോൾ ചായ കുടിക്കാൻ പോവാണ് ദിയാലിയ. ഇരുന്നിട്ടുണ്ട്. എന്താ ചെയ്യാ,
അല്ലൂസൊക്കെ ഓൾറെഡി ചായ കുടിച്ചാണ്. പിന്നെ ഈ വീട്ടിലെല്ലാവരും ചായ കുടിച്ച്, ഞാൻ ലിയ
അതും കൊണ്ട് അതും കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും.
അവള് മാത്രമാണ് ചായ കുടിക്കുന്നത്.
മാത്രമേ ഉള്ളൂ ചായ കുടിക്കാത്തത്.
അതും കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി.
അതുകൊണ്ട് അല്ലൂസിന് വീഡിയോ എടുക്കാൻ പറ്റും.
ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടേ. എങ്ങനെ ഉണ്ടില്ല?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കേണ്ട എന്ന് വേണം. അടിപൊളി ടേസ്റ്റാണ്. അടിപൊളിയാണ്. അപ്പൊ ഇനി നമ്മൾ ചായ കുടിച്ച് വരാം കേട്ടോ. അപ്പൊ ഗൈസ്, ആദ്യം നമുക്ക് ഗസ്റ്റിന് കൊടുക്കാനുള്ള വെള്ളം ഉണ്ടാക്കാം. നമ്മൾ വിചാരിച്ച് നാരങ്ങ വെള്ളം ആക്കാന്ന്. അപ്പൊ നാരങ്ങ വെള്ളം ഇവിടുന്ന് ആക്കാട്ടോ. ഉമ്മ അവിടെ അരി കഴുകുന്നുണ്ട് ബിരിയാണിക്കുള്ള. എൻ്റെ മസാലയൊക്കെ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാം.
ഗൈസ്, നമ്മളങ്ങനെ ഇതാ ചോറ് ഉണ്ടാക്കുന്നുണ്ട്. മസാല ഒക്കെ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ ചോറിന് വേണ്ടിയിട്ടുള്ള ഇത് ദമ്മിടാനുള്ള ഉള്ളി നമ്മളിവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ ചമ്മന്തിക്കുള്ള തേങ്ങ ഇവിടെ അരയ്ക്കുന്നുണ്ട്. പിന്നെ തൈരും കൂടെ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അതും കൂടെ കാണിച്ചു തരാം.
ഗൈസ്, കസ്റ്റാർഡ് ഇതാ അവിടെ ഉണ്ട് കേട്ടോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്.
ഇതാ വെച്ചാണ് നമ്മൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് കസ്റ്റാർഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഫ്രൂട്ട്സ് അപ്പം കട്ട് ചെയ്തിടാൻ വിചാരിച്ചിട്ടതാ കേട്ടോ.
ഇതാക്കാം. പക്ഷെ പൊതുവെ ആൾക്കാര് ഇത് ചൂട് ഉള്ള അതേ ടൈമിൽ തന്നെയാണ് കേട്ടോ അധികം ആൾക്കാരും അത് കഴിക്കല്. അങ്ങനെ തണുപ്പിച്ചിട്ടൊന്നും.
പക്ഷെ ഫ്രൂട്ട്സ് ഇട്ടിട്ട് കഴിക്കുമ്പോൾ കുറച്ച് തണുപ്പിച്ചിട്ട് ഫ്രൂട്ട്സ് ഇട്ട് കഴിയുമ്പോഴേക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇനി ബാക്കിയുള്ള പണി നോക്കട്ടെ.
ഗൈസ്, അങ്ങനെ ഇതാ നമ്മളെ ഫിഷിന്റെ മസാല ഇവിടെ ബിരിയാണി പൊടിയിൽ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ, കാണിച്ച്. ദാ
അപ്പോൾ ഇതൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചോറ് ഇതിലേക്ക് ലെയർ ചെയ്തിട്ടിടൂല, ദമ്മിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ചോറിടും, ഞാൻ ഈ ഉള്ളി പൊരിച്ചത് പൊടി ഞാൻ ഇടാനാ. ഏ ആ പൊടി ഒന്നെങ്കിൽ ഉമ്മ ഇടും, അല്ലെങ്കിൽ ഗൈസ്. അങ്ങനെ ദാ നമ്മുടെ ബിരിയാണി ഇവിടെ ദം ഇട്ടിട്ടുണ്ട്. ഈ പൊരിച്ച ഉള്ളിയും മറ്റേ പൊടിയൊക്കെ ഇട്ടതിനെക്കാട്ടി ഭംഗി ഇപ്പം ആ മല്ലിച്ചപ്പ് അതിൻ്റെ മുകളിലിട്ടപ്പോൾ നല്ല കളർഫുൾ ആയിന്. അപ്പം നിങ്ങൾ ആരൊക്കെ ഈ മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിലിടൂ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. ഇതിൽ ചില ആൾക്കാർ അണ്ടി അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇടും, നമുക്ക് ക്യാരറ്റ് ഇടും.
ക്യാരറ്റും ഇടും ചില ആൾക്കാർ.
പക്ഷെ നമുക്ക് അതിൻ്റെ ആ ഫ്ലേവർ അണ്ടിപ്പരിപ്പിൻ്റെയും മറ്റേ ആ ഒരു കിസ്മിസിൻ്റെ ഒന്നും ഇഷ്ടമല്ല.
അത്
അത് ചോറിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ ആ ചോറ് മടുക്കും. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയതാട്ടോ. ഇനി നമ്മളിത് കുറച്ച് നേരം സ്റ്റൗവിൽ വെക്കാൻ വേണ്ടി പോവാണ്. ഒന്ന് ആവി തട്ടണം, ഒന്നും കൂടെ ഒന്ന് ചോറൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടോ. ഗൈസ്, അങ്ങനെ ദാ നമ്മുടെ ചോറ് ഇവിടെ ദമ്മിട്ടത് അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് കുറേ നേരമായിട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് ടി വി കാണുകയൊക്കെ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം എന്തായാലും നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. റൈസ് ഇതിലും കായ ഇതിലും കേട്ടോ. നമുക്ക് വീട്ടിൻ്റെ അടുത്ത് കുറച്ച് വീട്ടിൽ ഫുഡ് കൊണ്ടു കൊടുക്കാനുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം പലഹാരമല്ല കൊണ്ടു കൊടുക്കുന്ന, ഫുഡാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം വേഗം ആക്കുകയാണ്. നമ്മുടെ ഗസ്റ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഒരു മണി അങ്ങനെ ആവാനായി. കുറേ നേരം അല്ലേ വെയിറ്റ് ചെയ്ത് നിന്ന് ഇപ്പോഴൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വരിക. ഓല് വന്നിട്ട് നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം. ഇപ്പോൾ നമുക്ക് കൊണ്ട കൊടുക്കാനുള്ളത് വേഗം സെറ്റാക്കാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ കുറേ നേരം കാത്തുന്ന ഗസ്റ്റ് വന്നിട്ടാ വെള്ളം കൊടുക്കാം. ഗൈസ്, അങ്ങനെ ദാ നമ്മൾ ബിരിയാണി ഉണ്ട്, നമ്മുടെ ഫിഷ് ബിരിയാണിൻ്റെ മസാല, പിന്നെ ചിക്കൻ പൊരിച്ചത്, തൈര്, അച്ചാറ്, ചമ്മന്തി, പിന്നെ വെള്ളമൊക്കെ ദാ നമ്മൾ കരിങ്ങാലി വെള്ളം കേട്ടോ ആക്കിയത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് ഫുഡ് പെരുന്നാളിന് കഴിക്കാനുള്ള ചോറ്. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ആരക്കോട് ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടെങ്കും പുഷ്കാരത്ത് പത്രിയിടകൾക്ക് കൊക്കവി തെളിവൊളി ഹമലയിൽ തുടരും.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ടാണ് നമ്മൾ അടുത്ത പണിയിലേക്ക് പോണത്. ഇതാ നമ്മളിവിടെ കസ്റ്റാർഡൊക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കസ്റ്റാർഡ്
ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജിലേക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതേനു.
ഇട്ട് വെച്ചതാണ്.
അപ്പം അതാണ് നമ്മൾ ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഡെസേർട്ടോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആ അപ്പം അങ്ങനെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്
കുറച്ച് മധുരം കഴിക്കാലോ. പിന്നെ ഇത് ഉണ്ടാക്കുന്നതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടൊന്നുമില്ല. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്.
നമ്മുടെ യൂട്യൂബ് ചാനൽ.
അപ്പം താല്പര്യമുള്ള ആൾക്കാരൊന്ന് പോയി കാണാം.
അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഇപ്പം സമ്മർ സീസൺ ആയിട്ട് പിന്നെ വന്നിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് തണുപ്പ് എന്താ പറയുക തണുപ്പുള്ള എന്തെങ്കിലും തിന്നാൻ തോന്നുകയാണെങ്കിൽ ഇതൊരു ബെറ്റർ ചോയ്സ് ആണ്.
ആ കഴിക്കാനൊക്കെ. അപ്പം ഇനി നമുക്ക് നേരം കളയാണ്ട് സെറ്റാക്കാം. അപ്പം ആദ്യം നമുക്ക് ഫ്രൂട്ട്സ് ഇടാം അല്ലേ? ഇതോടെ നോക്കാം, ഇതിന് വേണ്ടി എടുത്തതാ. അപ്പോൾ ഇത് ആദ്യം ഓൽക്കുള്ളത്, വന്ന ആൾക്കാർക്കുള്ളത് നമുക്ക് സെറ്റാക്കാം.
നമ്മളെ ഗസ്റ്റിനുള്ളതാണ് നമ്മൾ ആദ്യം സെറ്റാക്കുന്നത്.
ആ ആ അപ്പം ആദ്യം നമുക്ക് ആപ്പിൾ.
എല്ലാ ഫ്രൂട്ട്സും നമ്മൾ കുറച്ച് കുറച്ചാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ചിലപ്പം ചെറിയ മക്കൾക്ക് അത് പറ്റണമെന്നില്ല ഫ്രൂട്ട്സ് അധികം.
ചില ആ അല്ലൂസിനൊക്കെ കുറേ ഫ്രൂട്ട്സ് ഒന്നും ഇടുന്ന വലിയ ഇഷ്ടമില്ല.
അപ്പം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടിട്ട് കസ്റ്റാർഡ് കുറച്ച് കസ്റ്റാർഡ് കുറച്ചധികം ഇട്ടിട്ട് അങ്ങനെ ലെയർ ആക്കാന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ എന്നാലും ഫ്രൂട്ട്സും തിന്നോട്ടെ എന്നുള്ളതിൽ. ഓക്കെ, ഇനി നമുക്കിതിൽ മാംഗോ ഇടാം. ലാസ്റ്റ് ഇത് ഇടാന്ന് വിചാരിച്ചിട്ടാട്ടോ ഉറുമാമ്പഴം. ഇതിങ്ങനെ കാണും, ഇങ്ങോട്ട് വാ. ഇതിങ്ങനെ എടുക്കാൻ തോന്നുന്നില്ല.
നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്യണ പോലെ.
നല്ല നമ്മള് പുഡിംഗ് ഒക്കെ സെറ്റായ മാതിരി. ചില ആൾക്കാർ ഇത് കുറച്ച് വെള്ളം പോലെ ആക്കും കേട്ടോ. പക്ഷെ ഇതാണ് ഇതിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. നല്ല വെള്ളം പോലെ ആകുമ്പോൾ ഒരു പായസം മാതിരിയായി പോവും. ഓക്കെ, ഇനി ഇതുപോലെ ഇതൊക്കെ ആക്കിയിട്ട് കാണിച്ചു തരട്ടോ, അല്ലെങ്കിൽ കുറേ നേരം ഇതിൽ തന്നെ പോകും.
അപ്പം നമ്മൾ ഇതിനി അവർക്ക് ഫുഡ് എന്താ പറയുക കഴിക്കാൻ കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഒരു വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കും.
ഒന്നാമത് ആ ഫുഡ് കഴിച്ച പാട് അതിനെ കൊണ്ടാണ് ഇത്ര എടുത്തത്.
ഓക്കെ,
ഇനി നമുക്ക് ഇതൊരുക്കി കൊണ്ട കൊടുക്കാം.
ഉറുമാമ്പഴം അത്ര പഴുത്തിയില്ല, പക്ഷെ മറ്റേന് മധുരമുണ്ട്. ടേസ്റ്റില്ലേ?
അപ്പം ഇനി ഗൈസ് ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സാൽമക്ക് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അടിയിലാണ് ഫ്രൂട്ട്സ് ഉള്ളത്. അപ്പം നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കാം.
ഒരു വീട്ടുപേര്.
ഉമ്മ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നാമത് ഈ കസ്റ്റാർഡിന് തന്നെ അത്യാവശ്യം മധുരമുണ്ട്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു നല്ലൊരു സംഭവമാണ്.
ട്രൈ ചെയ്തൊക്കെ നിങ്ങള്.
താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ.
അതന്നെ ഞാൻ പറയാനുള്ളത്.
എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറന്നു പോവരുത് കേട്ടോ.
അത് നമ്മളാ വീഡിയോ തന്നെ നോക്കി ഉണ്ടാക്കിക്കോളെ കേട്ടോ.
എങ്ങനെയുണ്ട്
അതിൽ നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
ഗൈസ്? ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാ പഴം നിറച്ചുണ്ട്, കടുക നിറച്ചുണ്ട്. ഇനി ചായയിൽ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചായ കുടിച്ച് വരാം.
ചൂടുണ്ടോ?
പോയില്ല, മൈലാഞ്ചി പോയിക്കണേ.
എന്നാലും ഇവിടെ ഇവിടെ കണ്ടേ, ഇതൊന്നും പോയാൽ നിൽക്കും.
എന്താ അറിയില്ല, അറിയില്ല. നമ്മളതൊക്കെ അങ്ങനെ തന്നെയാ. അതിൻ്റെ ഉള്ളിലൊക്കെ
അപ്പൊ ഗൈസ്, നമ്മളെ ഇവിടെ ചായ കുടിക്കാണ്.
അറിയില്ലല്ലോ.
ഞാൻ ചെയ്തു.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈദിൻ്റെ വ്ളോഗ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ എവിടെയും പോയിട്ടില്ല കേട്ടോ, വീട്ടിൽ തന്നെ ആയിരുന്നു. എന്താ വെച്ചാൽ നമുക്കിവിടെ പള്ളിയിൽ ഇപ്പം കറവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയും പോകാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇപ്പം രാവിലെ പോയതാണ്, എന്നിട്ട് വൈകുന്നേരമാണ് വന്നത്. ഇപ്പം ഒരു അഞ്ച് മണിയൊക്കെ ആയി ഉണ്ടാവും ഫുഡ് കഴിക്കാൻ. നമ്മൾ ഫുഡ് കഴിക്കുന്നതിൽ ഇപ്പം എന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. പിന്നെ നമ്മൾ കസ്റ്റാർഡൊക്കെ കഴിച്ച് പിന്നെ കുറേ നേരം വെറുതെ ഇരുന്ന് അങ്ങനെ ഒരു, പക്ഷേ പെരുന്നാളാന്നുള്ള ആ ഒരു ഇതൊന്നും കിട്ടുന്നില്ല. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴാണല്ലോ അത് കിട്ടുക. ആ ഒരു ഇത് എന്താ പെരുന്നാളെന്ന് പറയുമ്പോൾ നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു രസം. പക്ഷേ അത്ര വലിയ രസമൊന്നുമില്ല. അപ്പം നിങ്ങളെ പെരുന്നാൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം.
പിന്നെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.
അതൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അപ്പം നെക്സ്റ്റ് ഒരു കിടു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.
ബൈ.